Welcome back to my channel. നമുക്കിന്നൊരു ചെറുപയർ കറി ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ കപ്പിൽ ഒരു കപ്പ് ചെറുപയറാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് നല്ലതുപോലെ കഴുകിയതിന് ശേഷം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ചപ്പാത്തിയുടെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ലൊരു കറിയാണ്. തേങ്ങയൊന്നും ചേർക്കാത്ത ഒരു ചെറുപയർ കറിയാണ്. ഇനി നമുക്കിതിൽ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നമുക്ക് കുക്കറിൻ്റെ മൂടിയൊക്കെ ഒന്ന് അടച്ച് നമുക്ക് ഗ്യാസിലേക്ക് വയ്ക്കാം. വെച്ചിട്ട് ഫ്ലെയിമൊക്കെ ഒന്ന് ഓണാക്കി കൊടുക്കാം. അതവിടെ ഇരുന്ന് വേകട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഞാനിവിടെ കുറച്ച് ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി, പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചി. നമുക്ക് ഈ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് പൊളിച്ച് ഒന്ന് ചതച്ച് കൊണ്ടുവരണം. ഞാൻ ചതച്ച് കൊണ്ടുവച്ചിട്ടുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൻ്റെ മൂടിയൊക്കെ ഒന്ന് തുറന്ന് നോക്കാം, നമ്മുടെ ചെറുപയർ വെന്തിട്ടുണ്ടോയെന്ന്. നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇതാ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. കൊടുത്ത് വെച്ചതിന് ശേഷം നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു ചൂടായി വരുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കാം. അതിന് ശേഷം രണ്ട് വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുക്കാം. ഇനി നമ്മൾ ആ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളിയില്ലേ, ചെറിയ ഉള്ളി, അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം അതിൻ്റെ ആ പച്ചമണമൊക്കെ മാറി ഒന്ന് വരട്ടെ. ആ വരുന്ന സമയത്ത് ഞാൻ അതിൻ്റെ കൂടെ ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേശം ഉപ്പേ ഇട്ടിട്ടുള്ളൂ. ചെറുപയർ ഞാൻ ഉപ്പിട്ടിട്ടില്ല, നമുക്ക് നോക്കാം, പിന്നീട് വേണമെങ്കിൽ ഇടാം. പിന്നെ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകവും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നല്ലതുപോലെ വഴന്നു. വഴന്നതിന് ശേഷം നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കുക. ഇളക്കിയിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. മാറി വരുമ്പോഴത്തേനും നമുക്കതിലേക്ക് നമ്മൾ ആ വേവിച്ച് വെച്ചേക്കുന്ന ചെറുപയറില്ലേ, അതിട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കുക. ഇളക്കിയിട്ട് ഞാൻ ആ ചെറുപയറിൻ്റെ ലേശം വെള്ളം ഉണ്ടായിരുന്നു ആ കുക്കറിൽ, അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം കുറവാണ്, ഇത്തിരി നല്ല ചൂടുവെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം. പച്ചവെള്ളം ഒഴിക്കല്ലേ, ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കുക. ഞാൻ എൻ്റെ കയ്യിലിരുന്ന ആ തവി അങ്ങ് മാറ്റി. ഇത് നോൺ സ്റ്റിക്ക് പാത്രമല്ലേ, അതുകൊണ്ട് അത് സ്റ്റീലായിരുന്നു എൻ്റെ കയ്യിലിരുന്നത്, അതുകൊണ്ട് ഞാൻ തവി മാറ്റിയതാണ്. ഇനി നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിൽ ഞാനൊരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തു. ദാ ഇതുപോലെ ഇരിക്കണം കറി, ഒരുപാടങ്ങ് വെള്ളമായി പോകരുത്. ഞാനിപ്പം ദേ ഒരു ബൗളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. ഇതുപോലെ ചെറുപയർ കറി ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം അറിയിക്കാനും മറക്കരുത്. അപ്പം നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Okay, bye.